നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയരെ, കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ നിന്ന് ആരംഭിച്ച NH 66 ആറുവരി വികസനത്തിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത്, രണ്ടാമത്തെ വീഡിയോ അവസാനിപ്പിച്ചത് തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലായിരുന്നു. ഇന്ന് തലപ്പാറ മുതൽ കൂരിയാട് പനമ്പുഴ പാലം വരെയുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഈ ഭാഗം ഇവിടെയാണ് അന്ന് നമ്മൾ അവസാനിപ്പിച്ചത്. തലപ്പാറ അണ്ടർപാസിൻ്റെ കോട്ടക്കൽ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ കാണിച്ചിട്ട്. അപ്പോൾ ഈ ഭാഗത്തിപ്പോൾ നമ്മുടെ ചെമ്മാട് പരപ്പനങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന ഈ ഭാഗം നല്ലൊരു ജംഗ്ഷനായിട്ട് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാണ് തലപ്പാറ പാടത്തെ പാലം. അപ്പോൾ ആ പാലത്തുമെന്നാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. അപ്പോൾ ആ പാലത്തുമ്മൽ എത്തിയിട്ടുണ്ട്. പാലത്തുമ്മൽ ഈ ഒരു ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകളാണ്, അഥവാ തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് ഇപ്പം നല്ല വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടത് ആ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ്. അപ്പോൾ അതാ ഈ ഉയർന്നു കാണുന്നത് അതാണ് മെയിൻ റോഡിൻ്റെ പാലം. സർവീസ് റോഡിൻ്റെ പാലത്തിനെക്കാട്ടിലും കുറച്ചുകൂടി ഹൈറ്റിലാണ് മെയിൻ റോഡിൻ്റെ പാലമുള്ളത്. അപ്പോൾ ആദ്യം സർവീസ് റോഡ് തുറന്നു കൊടുത്താലേ തലപ്പാറയിൽ കൂടുതൽ വർക്കുകൾ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഈ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതാ തോട്ടിലൊക്കെ ഒരു കുറഞ്ഞ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അത്ര വലിയൊരു ജലക്ഷാമൊന്നും നാട്ടിൽ ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. തോട്ടിലൊക്കെ വെള്ളമുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജൊക്കെ വക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സർവീസ് റോഡിൻ്റെ വർക്കുകൾ മുതൽ അങ്ങോട്ട് നല്ല രീതിയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അരീത്തോട്, അതേപോലെ തന്നെ നമ്മുടെ കൊളപ്പുറം ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചകളൊക്കെ ഇന്ന് കാണാം. ഇപ്പോൾ ഇതാണ് ആറുവരി പാലം. ഇനി അപ്പുറത്തും സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. പഴയ റോഡാണ് ആ പോകുന്നത്. പഴയ റോഡല്ല, അപ്പം നിലവിൽ സർവീസ് നടന്നുകൊണ്ടിരിക്കുന്ന റോഡ്. അപ്പോൾ ഇതാണിപ്പോൾ തലപ്പാറ പാടത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സർവീസ് റോഡ്. ഈ ഹൈറ്റിലാണ് സർവീസ് റോഡ് വരിക. ഇവിടെ നിന്ന് ഇങ്ങനെ പൊന്തിയിട്ടാണ് തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് റോഡ് ഇങ്ങനെ ഉയർന്നു പോകട്ടോ.
കയറാൻ പറ്റൂല, പറ്റൂ പറ്റൂല, പറ്റൂല.
ഇവിടെ വലിയ പറമ്പ് ഭാഗത്തൊക്കെ ആറുവരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട്, ഒന്നാം ഘട്ട വർക്കുകൾ കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്നും വന്ന് നോക്കാറില്ല. ഇന്നൊന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ പോയാൽ നമ്മുടെ വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തൊക്കെ വർക്കുകളൊക്കെ കാണണമെങ്കിൽ ഇതിലെ പോകണം. അതുകൊണ്ടാണ് ഇതിലെ വന്നത്. അപ്പോൾ അതേ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗം മുതൽ ഏകദേശം മമ്പുറം അണ്ടർപാസിൻ്റെ ഭാഗം വരെ മണ്ണിട്ടുയർത്താൻ നല്ല നല്ല ഹൈറ്റിലാണ് മണ്ണിട്ടുയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീരുന്നൊരു വർക്കല്ല. എങ്കിലും ഈ ഒരു 10-15 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെയും വർക്കുകളൊക്കെ മണ്ണിട്ടുയർത്തുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞ് ഫ്രിക്ഷൻ വാളിൻ്റെ വർക്കൊക്കെ തുടങ്ങും. അപ്പോൾ അതാണ് പുകയൂർ എയർ നഗറിലേക്കൊക്കെ പോകാൻ പറ്റിയ റോഡാണ്, പെരുവള്ളൂർ ഭാഗത്തേക്കൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ തലവെട്ടി. ഇന്ന് ഓരോ സ്ഥലം കാണിക്കുന്നുണ്ട് കേട്ടോ, ചെറിയ സ്ഥലങ്ങൾ വരെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു എക്സിറ്റ് പോയിൻ്റ് ഉണ്ട് കേട്ടോ, എൻട്രി അല്ല, എക്സിറ്റ് പോയിൻ്റാണ്. അപ്പോൾ ഇവിടെ ഇതാ മണ്ണിട്ട് ഉയർത്തി മണ്ണിട്ട് ഇങ്ങനെ അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ആരോ കൊണ്ടുവന്നിട്ട് കക്കൂസ് വേസ്റ്റ് തട്ടിയിട്ട് ഭയങ്കര സ്മെല്ലാട്ടോ. എന്നും ഇവിടെ തന്നെ അവസ്ഥ. ശരിക്ക് ഈ വേസ്റ്റ് ഒരു കാറ് ഒരാൾ ഒരു ആക്സിഡൻ്റായി നിർത്താതെ പോകുന്ന കാറിനെ വരെ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ പിടിക്കാനുള്ള സംവിധാനമുള്ള നമ്മളെ നാട്ടിൽ സ്ഥിരമായിട്ട് ഇതുപോലെ NH സൈഡിൽ കക്കൂസ് വേസ്റ്റ് തട്ടുന്നവരെ പിടിക്കാൻ പോലീസിന് കഴിയണില്ല എന്ന് പറഞ്ഞാൽ അത് കഴിയാഞ്ഞിട്ടല്ല, ശ്രമിക്കാഞ്ഞിട്ടാണ്. അതിലൊരു സംശയമില്ല. കാരണം ഇവിടെയൊക്കെ ഈ റോഡ് പണി തുടങ്ങിയതിൻ്റെ ശേഷം തന്നെ ഇവിടെ എത്ര വട്ടം ഈ റോട്ടുമലൊക്കെ കക്കൂസ് വേസ്റ്റ് തട്ടിയിട്ടുണ്ട് അറിയോ? ഇത് ടാങ്കറിന് കൊണ്ടുവന്ന് തട്ടണ ഒരൊറ്റ ദിവസം, ഒരു ദിവസം ആത്മാർത്ഥമായിട്ട് മെനക്കെട്ടാൽ, ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ മെനക്കെട്ടാൽ പിടിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കാര്യം പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ അരീത്തോട് ഭാഗത്ത് കൂടെയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു എയർപോർട്ട് പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. നല്ല ഹൈറ്റിലാണ് അരീത്തോട് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശദമായ കാഴ്ചകൾ നമുക്ക് കാണാം. എന്തായാലും ഒരു 4-5 ലൈന് ആ ബ്ലോക്ക്, ആ ലോക്ക് ചെയ്യുന്ന ആ സംഭവം ബ്ലോക്കും കൂടി വന്നാൽ ഇവിടുത്തെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും തീരൂട്ടോ. അപ്പോൾ അതാ മമ്പുറം റോഡ് അണ്ടർപാസിനതാ ഒരു കുറച്ചും കൂടി പൊങ്ങാണ്ട് ഒരു 4-5 ലൈനും കൂടി പൊങ്ങിയാൽ റെഡിയായി. ഇനി ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ അടിയിക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അരീത്തോട് പ്രദേശമാണ് ഈ കാണുന്നത്. എത്ര ഹൈറ്റിലാണ് മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്.
അരീത്തോടൊക്കെ വന്ന മാറ്റം ഭയങ്കര മാറ്റമാട്ടോ. അപ്പോൾ പൊതുവേ നമ്മൾ പല സ്ഥലത്തും നിർത്താതെ പെട്ടെന്ന് പോകുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ നമ്മളെ സ്ഥലം കാണിച്ചില്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് സമയം എല്ലായിടത്തും ചിലവഴിക്കണേ. അപ്പോൾ ആ പള്ളീൻ്റെ മിനാരം കണ്ടോ? ഈ മിനാരും ഈ മണ്ണിട്ടുയർത്തിയ ഹൈറ്റും കൂടി കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഹൈറ്റ് ഉണ്ട് എന്നുള്ളത്. ഇവിടെ നിന്നിട്ടൊന്ന് കറങ്ങിത്തരാം, അപ്പോഴതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു കാഴ്ച കിട്ടുള്ളൂ. നാല് ഭാഗം കണ്ടോളി. ഇതാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ച, ഒരിക്കലും മനസ്സിലാകാത്ത മാറ്റം. അങ്ങനെ പിന്നെ ഇനി ഇതിൻ്റെ താഴെ ഭാഗം സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കൂടെ കേട്ടോ. അപ്പം നമ്മൾ അതിലെ ഇറങ്ങി വന്നിട്ട് വീണ്ടും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ ഹൈറ്റ്. മണ്ണുട്ടിയർത്തിയിലെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ളൊരു ഭാഗം തന്നെയാണ് അരീത്തോട്. പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ VK പടി പിന്നെ വർക്കുകൾ ആറുവരിൻ്റെ വർക്കുകൾ ഒന്നാം ഘട്ടം കഴിഞ്ഞിട്ട് കുറേ ആയി. പിന്നെ മുന്നോട്ട് പോയാൽ നമ്മുടെ ഇരുമ്പുചോല ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്, ഇരുമ്പുചോല ഒരു പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകൾ എന്തായി നോക്കാം. അപ്പം ഇരുമ്പുചോല അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഒന്നാമത്തെ റീച്ചിൽ ഏറ്റവും ചെറിയ അണ്ടർപാസ് ഇതായിരിക്കും. അപ്പം ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നിങ്ങനെ നോക്കിയിട്ടാ. അപ്പോൾ ഒരു കാറിന് കറക്റ്റായിട്ട് കടന്നു പോകാം. ഒരു ഓട്ടോറിക്ഷയാണ് ആ പോണത്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റാൻ പറ്റില്ല. പിന്നെ അതാ ഇരുമ്പുചോല പാലത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു പീരിയഡ് കഴിഞ്ഞാലേ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് ഉയർത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കൊളപ്പുറം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് സ്ഥലത്ത് ആറുവരിൻ്റെ ഒന്നാം ഘട്ട വർക്കുകൾ കഴിഞ്ഞിട്ടോ ഇനി ഇങ്ങനെ കൂട്ടിമുട്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കക്കാട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പോയാൽ ഏകദേശം വെന്നിയൂർ ഇങ്ങനെ പോയാൽ താഴെ കോയിച്ചന വരെ ടാറിങ് കഴിഞ്ഞ്. അതേപോലെ തന്നെ തലപ്പാറ മുതൽ പാലക്കൽ വരെ കഴിഞ്ഞ്, പടിക്കൽ മുതൽ പാണമ്പ്ര വരെ കഴിഞ്ഞ്. അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഇനി ഇങ്ങനെ കുറച്ച് കുറച്ച് പണികൾ ഇങ്ങനെ തീർന്നാൽ ഇങ്ങനെ കൂട്ടി മുട്ടിച്ചാനുള്ളൂ. അടുത്തപ്പോൾ കൂരിയാട് പാടത്തും തലപ്പാറ പാടത്തുമാണ് മഴ പെയ്താൽ വർക്കുകൾ മുന്നോട്ട് പോകാതെ നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലം. അതിൽ ഏകദേശം രണ്ട് പാടും മഴേൻ്റെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുന്ന കോലത്തിലുള്ള വർക്കുകളായിട്ടുണ്ട്. കൂരിയാട് പാടത്തെ വർക്കുകൾ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഇടിമുഴിക്കൽ നിന്നേനി. അപ്പോൾ അത് ഇടിമുഴിക്കൽ മുതൽ പാണമ്പ്ര വരെ ഒരു വീഡിയോ, പാണമ്പ്ര മുതൽ തലപ്പാറ വരെ ഒരു വീഡിയോ. ഈ രണ്ട് വീഡിയോൻ്റെയും ലിങ്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അതേപോലെ തന്നെ കഴിഞ്ഞ ചെറിയൊരു വീഡിയോ ഉണ്ടേനി, നമ്മുടെ ഹൈലൈറ്റ് മാൾ മുതൽ രാമനാട്ടുകര ഫ്ലൈ ഓവർ വരെയുള്ള വീഡിയോ, അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ കാണുക. അപ്പോൾ നമ്മളിപ്പോൾ കൊളപ്പുറം ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കൊളപ്പുറത്ത് തിരൂരങ്ങാടി റോഡ് വന്നു ചേരുന്ന സ്ഥലത്ത് പാലം വേണം എന്ന് പറഞ്ഞ് സമരം ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ആ പ്രശ്നം നമ്മൾ ഒരുപാട് വീഡിയോയിൽ ചർച്ച ചെയ്താണ്. അതേസമയം തന്നെ ഇവിടെ പണി കുറച്ച് സ്ലോ തന്നെയാണ് ഈ ഓവർപാസ് കഴിഞ്ഞിട്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, അതിൻ്റെ തീരുമാനം വരാത്തത് കൊണ്ടാവും. അപ്പം അങ്ങനെ വന്ന് വന്ന് കൂരിയാട് പാടത്തെത്തി. കൂരിയാട് പാടത്തിപ്പം രണ്ട് പാലങ്ങളെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കാഴ്ച കണ്ടോളി. കൂരിയാട് പാടത്തെ കാഴ്ചകൾ കാണിച്ചു തരാൻ ഏറ്റവും നല്ലത് നമ്മളെ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കൂരിയാട് പാടത്തെ വർക്കുകൾ. വലതുഭാഗത്ത് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്ത സർവീസ് റോഡ്. ആ സർവീസ് റോഡിനാണ് ഇരുഭാഗത്തേക്കും ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നടുവിലുള്ള ഭാഗമാണ് നമ്മളെ പഴയ റോഡ്. ഇടത് ഭാഗത്ത് ഈ കാണുന്ന ഡ്രെയിനേജാണ് ഇനി അടുത്ത സർവീസ് റോഡിനുള്ള ഡ്രെയിനേജ്. പിന്നെ അവിടെ ആ JCB നിർത്തിയ ഭാഗം, പിന്നെ അതിൻ്റെ കുറച്ചപ്പുറത്തും രണ്ട് പാലങ്ങളെ വർക്ക് നടക്കുന്നുണ്ട്. ആ പാലങ്ങളെ വർക്ക് കഴിഞ്ഞാൽ അത് ഇപ്പോൾ എന്തായാലും വെള്ളത്തിൻ്റെ ഭീഷണിയിൽ നിന്ന് ഏകദേശമൊക്കെ കഴിച്ചിലായിട്ടുണ്ട്. ഇത് വേങ്ങര മലപ്പുറം റോഡ് അഥവാ മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയെ ജില്ലാ ആസ്ഥാനമായ മലപ്പുറമായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡ്. പിന്നീട് ഇപ്പോൾ ഇവിടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇപ്പോൾ ഈ സർവീസ് റോഡ് കഴിഞ്ഞിട്ടുള്ള നമ്മളെ പഴയ റോഡിൻ്റെ ഭാഗം. ഇപ്പോൾ ഞാൻ ഈ അണ്ടർപാസിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാട്ടോ. അണ്ടർപാസിൻ്റെ മുകളിലേക്ക് ഏകദേശമൊക്കെ ഇപ്പോൾ ആ ക്രെയിന് നിൽക്കുന്ന ആ ഭാഗത്ത് മുതൽ മണ്ണിട്ട് ഉയർത്തേണ്ടി വരും. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവാണ്. അടുത്ത വിഷയം പനമ്പുഴ പാലാണ്. പനമ്പുഴ പാലം എന്തായാലും ഈ മാസം തുറന്നു കൊടുക്കും. പിന്നെ ഇടത് ഭാഗത്തുള്ള പഴയ പാലം, അത് പഴയ പാലം അറ്റകുറ്റപ്പണികൾ നടത്തി എന്ത് ചെയ്യും, എന്തായാലും റോഡ് 6 വരി ഉണ്ടാവും. പഴയ പാലം 2 വരിയേ ഉള്ളൂ. പഴയ പാലം പൊളിക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റത്തെ ഇതിൻ്റെ ഒരു വീഡിയോയിൽ അന്ന് കണ്ടിരുന്നൊരു കാര്യം, ആ പാലം ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എന്തായാലും നമുക്ക് ഉടനെ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. വളരെ വൈകാതെ തന്നെ ഈ പാലം തുറന്നു കൊടുത്താൽ ഇതിൻ്റെ വർക്കുകൾ ആരംഭിക്കും. അപ്പോൾ വൈകുന്നേര സമയമാണ്, ആളുകൾ ചൂണ്ടിടുക കേട്ടോ അവിടെ പുഴയിൽ. പുഴ തൽക്കാലം പാലത്തിൻ്റെ അവിടെ നിന്നിട്ട് അവസാനിക്കുകയാണ്. അവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. ആ പാലത്തിനും വേണ്ടി അന്ന് മണ്ണിട്ടതാണ്. അപ്പോൾ വേനലായപ്പം വെള്ളം അവിടെ വന്നിട്ട് ബ്ലോക്കായി നിൽക്കുകയാണ്. ഒരു നിലക്ക് നല്ലതാണ്. എന്തായാലും പനമ്പുഴ പാലത്തിന് സർവീസ് റോഡ് ഉണ്ടാവില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. പല പാലത്തിനും സർവീസ് റോഡ് ഉണ്ടാവില്ല. പനമ്പുഴ എന്തായാലും സർവീസ് റോഡ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് കക്കാട് ഭാഗത്തേക്കുള്ള ഭാഗത്തിന് മണ്ണിട്ട് ഉയർത്താൻ സൈഡ് വാളിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കക്കാട് നിന്ന് അങ്ങോട്ട് ഓവർപാസിലേക്ക് മണ്ണെടുത്ത് താഴ്ത്തി ആയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ വലിയ തോതിലൊന്നും മണ്ണിട്ട് ഉയർത്താനൊന്നും ഇല്ല കേട്ടോ. പാലത്തിൻ്റെ ഹൈറ്റും അപ്പുറത്തുള്ള റോഡിൻ്റെ ഹൈറ്റും ഏകദേശം സെയിമാണ്.
അപ്പോൾ ഇതാണ് മൂന്ന് വരി പാലം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി പനമ്പുഴ പാലം മുതലുള്ള വീഡിയോ വേറെ വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.